ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1191-ാം ആണ്ട് മീനമാസം 26-ാം തീയതി, അതായത് 2016 ഏപ്രിൽ മാസം 8-ാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അശ്വതിയാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ഒരുപാട് പേർക്ക് പ്രശ്ന പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തുകൊണ്ട് നിരവധി പേരുടെ വിഷമതകൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ള നമുക്കൊക്കെ ഒരുപാട് ജ്യോതിഷപരമായ അറിവുകൾ പകർന്നു തരുന്ന ഗുരുനാഥൻ കൂടിയായ ഡോക്ടർ കുടമാളൂർ ശർമാജിയെ വളരെ ആദരവോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ കുടമാളൂർ ശർമാജി കൊല്ലത്ത് നിന്നും മനുവർമ്മ എഴുതുന്നു. ഞാൻ പല ബിസിനസ്സുകളും മാറി മാറി ചെയ്തു, എല്ലാം പരാജയപ്പെട്ടു, വലിയ കടബാധ്യതയുമായി. ഇപ്പോൾ കോൺട്രാക്ട് വർക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. അതിന് അനുകൂല സമയമാണോ? വിജയിക്കുമോ? നക്ഷത്രവും ഡേറ്റ് ഓഫ് ബർത്തും താഴെ ചേർക്കുന്നു.
ഇടവലഗ്നം, ധനസ്ഥാനത്ത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹവും ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹവും ബുധശുക്രയോഗം രണ്ടാം ഭാവത്തിൽ. അതായത് വസ്ത്രവ്യാപാരം വളരെയധികം നന്നായിരിക്കും. വസ്ത്രം, അതുപോലെ തന്നെ ലേഡീസ് ഐറ്റംസ്, അതുപോലെ തന്നെ തുകൽ ഉൽപ്പന്നങ്ങൾ, വെള്ളി, സ്വർണം ഇത്യാദികളും വേഷഭൂഷണാദികൾ മൂലമുള്ള വസ്തുക്കൾ, സുഗന്ധ വസ്തുക്കൾ, ആകർഷണ വസ്തുക്കൾ എന്നിവയെ കൊണ്ടുള്ള കച്ചവടാദികൾ വളരെയധികം നന്നായിരിക്കും. ഈ വക ബിസിനസ്സുകളിൽ നല്ല ലാഭം ഉണ്ടാവും. എങ്കിലും ചിത്തിരയുടെ ഒടുവിലത്തെ 30 നാഴികയും ചോതി നക്ഷത്രവും വിശാഖം മുക്കാൽ ഭാഗം അടങ്ങുന്ന തുലാം എന്ന രാശിയിൽപ്പെട്ട ഇദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഏഴരാണ്ടൻ ശനിയുടെ സഞ്ചാരകാലമാണ്. ഏഴരാണ്ടൻ ശനി തുടങ്ങി ഏഴരാണ്ടൻ ശനി അവസാനിക്കുന്നതായ 7.5 വർഷം അനുഭവിക്കുന്ന ശനിയെയാണ് ഏഴര ശനി, ഏഴര ശനി എന്ന് പറയുന്നത്. കണ്ടകശനി എന്ന് പറഞ്ഞാൽ ജനിച്ച രാശിയുടെ നാലാം ഭാവത്തിലും ജനിച്ച രാശിയുടെ ഏഴാം ഭാവത്തിലും ജനിച്ച രാശിയുടെ 10-ാം രാശിയിലും ശനി 2.5 വർഷം വീതം സഞ്ചരിക്കുന്ന കാലം. അതായത് കണ്ടകശനി ഒരു രാശിയിൽ 2.5 വർഷമെങ്കിൽ ഏഴര ശനി തുടങ്ങി ഏഴര ശനി അവസാനിക്കുന്നത് 7.5 കൊല്ലമാണ്. ഏഴര ശനിയിൽ ഇഴഞ്ഞു നീങ്ങി എരന്നു വാഴും ഇരുന്നുണ്ണും. അതായത് ഇഴഞ്ഞു നീങ്ങും കാര്യങ്ങൾ പാമ്പ് ചെയ്യുന്ന പോലെ.
ഇരുന്ന് വാഴും. ഇരുന്ന് വാഴാനായിട്ടുള്ള മോഹങ്ങളുണ്ടാവും. കഠിനാധ്വാനത്തിന് താല്പര്യമില്ലാതെ വരും. അഥവാ എന്തെങ്കിലും കഠിനാധ്വാനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നിർത്തിയിട്ട് ഇനി സ്വച്ഛവും സ്വൈരവുമായിട്ട് സമാധാനപരമായിട്ടുള്ളത് മതി എന്ന് ചിന്തിക്കുന്ന ഒരു രീതിക്ക് ഉള്ള അവസ്ഥയാണ് ഇരുന്ന് വാഴുക. എരന്ന് തിന്നും. എരന്ന് തിന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം അവരുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയുടെ ആവശ്യം, അനുഗ്രഹം, മറ്റൊരു വ്യക്തിയെ കൊണ്ടുള്ള ഉപകാരം എന്നിവ യാചിക്കേണ്ടതായി വരും. ഈ യാചനകൾ ജാതക നിലയിൽ ശനി എന്ന് പറയുന്ന ഗ്രഹം ദുസ്ഥാനത്തോ ദോഷസ്ഥാനത്തോ പാപഗ്രഹങ്ങളോട് കൂടിയോ പാപരാശികളിലോ ദുർഘടസ്ഥാനത്തോ നിൽക്കുകയാണെങ്കിൽ ഈ യാതന ശക്തമാവും. അതേപോലും ജാതകത്തിൽ മകരം, കുംഭം, തുലാം എന്നീ രാശികളിൽ വർഗപുഷ്ടിയോട് കൂടിയും ശുഭഗ്രഹ വീക്ഷണത്തോടു കൂടിയും ശശമഹായോഗത്തോടു കൂടിയും നിൽക്കുന്നവരാണെങ്കിൽ മാന്യമായ യാതനയുണ്ടാവും. 2017 ജനുവരി മാസം 26-ാം തീയതിയോട് കൂടി ഏഴര ശനി തീരുന്നു. ഇപ്പോൾ വ്യാജഗ്രഹം പവർഫുള്ളായിട്ട് നിൽക്കുന്നത് കൊണ്ട് പുതിയ ഏതെങ്കിലും ബിസിനസ് രംഗത്തേക്ക് വാസനദ്രവ്യങ്ങളോ ലേഡീസിനോ സംബന്ധമായിട്ടുള്ള വസ്ത്രങ്ങൾ, സൗന്ദര്യ വസ്തുക്കൾ, അടയാഭരണങ്ങൾ, വേഷഭൂഷണാദികൾ, സ്വർണം, വെള്ളി, രത്നം ഇത്യാദികളൊക്കെ ഏതെങ്കിലും കച്ചവടം ചെയ്യുകയോ അതിൻ്റെ പാർട്ട്ണർഷിപ്പ് ആവുകയോ ഒക്കെ ചെയ്യാം. 2017 ജനുവരി മാസത്തോടു കൂടി ഈ കഷ്ടകാല ശക്തികൾ കുറയുന്നു. ബിസിനസ്സാണ് ഇദ്ദേഹത്തിന്. ആ ഏഴര ശനി തീരാൻ പോകുന്നതിന് നമുക്ക് ശനിയെ ഒന്ന് പ്രീതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ രാശിക്കാർ ശനിയെ ഒന്ന് പ്രീതിപ്പിക്കുന്നത് ഇപ്പോൾ നല്ലതായിരിക്കും. അതിന് 8 ദിവസം പേരും നക്ഷത്രവും ചേർത്ത് ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപ, ജലാന്തം ശനി പ്രീതി വരുത്തുക. ശനിദേവനെ തൻ്റെ ആത്മാവിൽ നിന്നും സങ്കല്പിച്ച് ശനിപത്മത്തിലേക്ക് ആവാഹിച്ചിട്ട് ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം. ഓം തൽപുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്ര പ്രചോദയാൽ. അഘോരേഭ്യോ ധഘോരേഭ്യോ ഘോരഘോരതരേഭ്യശ്ച സർവത സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ. വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമ കാലായ നമോ കരവികലനായ നമോ ബാലായ നമോ ബലവികലനായ നമോ ബലപ്രമഥനായ നമ സർവഭൂതദമനായ നമോ മനോന്മനായ നമ. സത്യോ ജാതം പ്രപദ്യാമി സത്യോ ജാതായ വൈ നമ.
ഭവേ ഭവേ രാധിഭജേ ഭജസ്വ മാം ഭവോത്ഭവായ നമാം. ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്ര പ്രചോദയാൽ. ഇപ്രകാരം തുടങ്ങി അവസാനിപ്പിക്കുന്നതായ പഞ്ചബ്രഹ്മം എന്ന് പറയുന്ന ശനി മന്ത്രങ്ങളെക്കൊണ്ട് 8 ദിവസം പേര് നക്ഷത്രവും ചേർത്ത് ശനിപത്മത്തിങ്കിലോ അല്ലെങ്കിൽ ശൈവപത്മത്തിങ്കിലോ ജലഗന്ധപുഷ്പധൂപദീപ ജലാന്തം പഞ്ചഭൂത ശക്തികളെ ശിവപത്മത്തിൽ ആവാഹിച്ചിരുത്തി ഈ പറഞ്ഞ മന്ത്രോച്ചാരണങ്ങളാൽ സഹസ്രാരവർത്തി, അതായത് 1008 രൂപ ജപിക്കുകയോ ഹോമവിധികളോ പൂജാവിധികളോ യന്ത്രവിധികളോ ആയി ഇതിന് പറയുന്ന ശനിയന്ത്രം ധരിച്ചു വരികയും ചെയ്താൽ 2017 ജനുവരിയോടുകൂടി പിരിഞ്ഞ് പോകുന്ന, പെൻഷൻ പറ്റാൻ പോകുന്ന ഈ ഏഴര ശനി നമുക്ക് ആ ശനി പോകുമ്പോൾ ഏതെങ്കിലും ഒരു ഗുണം തന്നിച്ചേ പോവുകയുള്ളൂ എന്നാണ്. ഇത്രയും കാലം നമ്മളെ ഉപദ്രവിച്ച പല ബിസിനസ്സുകളും ഇദ്ദേഹം ചെയ്തു, കഷ്ടനഷ്ടങ്ങൾ ഒത്തിരി വരുത്തി, എല്ലാം പരാജയപ്പെട്ടു, കുറേയധികം കടബാധ്യതകളും ആയെങ്കിൽ ഈ ശനി തീർന്ന് കഴിഞ്ഞ് ഈ ശനി തന്നെ വളരെ ഗുണകരമായ ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. പോയതും അതിൻ്റെ ഇരട്ടി ധനവും ഐശ്വര്യങ്ങളും മനസ്സുഖവും തിരിച്ചു തരാൻ ശനിക്ക് പ്രാപ്തിയുണ്ട്. ഏഴര ശനി, കണ്ടകശനി എന്നൊക്കെ പറഞ്ഞ് നാം ഭയക്കുന്ന പോലെ തന്നെ ഈ ശനി തന്നെ വാരിക്കോരിത്തരുന്ന ശനിയായിട്ട് രൂപാന്തരപ്പെടും. അതുവരെ കാഠിന്യങ്ങൾ കുറയ്ക്കുവാനായി ഈ പറഞ്ഞ പ്രതിവിധികൾ ചെയ്ത് സായുജ്യമടയുക. കണിശമായിട്ട് പുതിയ ബിസിനസ് രംഗത്തേക്ക് കടക്കും. സ്വർണമോ വെള്ളിയോ അതുപോലെ തന്നെ വസ്ത്രങ്ങളോ ആയിട്ടുള്ള ബന്ധങ്ങളായിരിക്കും ഇതിനകത്ത് കൂടുതലും കാണുന്നത്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം വാസ്തുശാസ്ത്രവുമായി.
ദേവാമൃതം.